മലയാള സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് പല കോണുകളിൽ നിന്നും നടക്കുന്നത്. പ്രൊഡ്യൂസർമാർ ഇതൊക്കെ പറയുമ്പോഴും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസേഴ്സിനെ ബഹുമാനിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് mohanlal ആണ് എന്ന് തന്നെ പറയാം. അതിന് ഉദാഹരണമായി ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. mohanlal ഇന്റെയും ആന്റണി പെരുമ്പാവൂരിനെയും കുറിച്ച് സംസാരിക്കുന്ന നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടത്തിന്റെ പഴയ വീഡിയോ വൈറലായത്. ഇരുന്നൂറ് ദിവസത്തോളം നീണ്ട ചിത്രീകരണം നടന്ന സിനിമയ്ക്ക് റിലീസ് ചെയ്ത് ഇരുപത്തിയഞ്ചാം ദിവസം കഴിഞ്ഞാണ് mohanlal പ്രതിഫലം കൈപ്പറ്റിയത് എന്ന് ടോമിച്ചൻ പറയുന്നതാണ് ഇപ്പോൾ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പുലിമുരുകൻ സിനിമയുടെ ചിത്രീകരണ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ mohanlal ഉം ആന്റണി പെരുമ്പാവൂരും പണം തന്ന് സഹായിച്ചെന്നും ടോമിച്ചൻ ഈ വൈറൽ വീഡിയോയിൽ പറയുന്നുണ്ട്. പുലിമുരുകൻ എന്ന സിനിമ ഞാൻ എടുത്തു. ആ സമയത്ത് ഷൂട്ടിംഗ് അൻപത് ദിവസം, നൂറ് ദിവസം, നൂറ്റി അൻപത് ദിവസം കഴിഞ്ഞു. നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ സംസാരം അത് മാത്രമേ ഉള്ളൂ. ഇവൻ എന്താ സുഖമില്ലേ, പൈസ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ സിനിമ ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ആ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അന്നു മുതൽ എൻ്റെ കൂടെയുള്ള ആളാണ് ആന്റണി പെരുമ്പാവൂർ. ഷൂട്ടിങ്ങിന്റെ എല്ലാ ദിവസവും രാവിലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ എന്ന് ചോദിച്ച് ആന്റണി വിളിക്കും. ഉദ്ദേശിച്ചതിന്റെ മൂന്നിരട്ടിയായിരുന്നു ചിത്രത്തിന്റെ ബജറ്റ്. സാമ്പത്തികമായി പ്രശ്നം ഉണ്ടായിരുന്നു. ആന്റണിയും ലാൽ സാറുമാണ് സഹായിച്ചത്. ആ സിനിമയ്ക്ക് ഞാൻ ലാൽ സാറിന് പ്രതിഫലം കൊടുക്കുന്നത് റിലീസായി ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇരുന്നൂറ് ദിവസത്തോളം ചിത്രീകരണം നടന്ന സിനിമയിൽ അഭിനയിക്കുകയും എന്നെ സാമ്പത്തികമായി അദ്ദേഹം സഹായിക്കുകയും ചെയ്തു. മലയാള സിനിമാ ലോകം അത് ഓർക്കേണ്ട കാര്യമാണ്. ആന്റണിയോട് പ്രത്യേകം നന്ദി പറയുന്നു. ടോമിച്ചൻ മുളകുപാടം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇത്രയൊക്കെ സഹകരിക്കുന്ന വേറെ നടന്മാരുണ്ടോ എന്ന ചോദ്യവുമായി പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു ഇത് കണ്ടതിന് ശേഷം. അപ്പോൾ വലിയ വലിയ ബജറ്റിലുള്ള സിനിമകൾ mohanlal ഇന്റെതായി തിയേറ്ററുകളിൽ എത്തിയിരുന്നു. അതിനൊക്കെ mohanlal എങ്ങനെയായിരിക്കും തന്റെ പ്രതിഫലം വാങ്ങിച്ചിരിക്കുക, അതോ വാങ്ങിച്ചിട്ടുണ്ടാകുമോ എന്ന ചോദ്യങ്ങളും ഒക്കെയായി പ്രേക്ഷകർ എത്തുകയാണ്. എന്തായാലും പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുമ്പോൾ പ്രൊഡ്യൂസർമാർക്കും പലതും പറയാനുണ്ടായിരുന്നു. രമേശ് പിഷാരടിയുടെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രമേശ് പിഷാരടിയുടെ പ്രീമിയം കാർ പരാമർശത്തിൽ പ്രതികരണവുമായാണ് പിന്നീട് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ എത്തിയത്. ബോസ് ആൻഡ് കോ എന്ന സിനിമ താൻ പ്രീമിയം കാർ പോലെയാണ് എടുത്തത്, പക്ഷേ അതിന് അഞ്ച് പൈസ പോലും കിട്ടാതെ ഇരിപ്പുണ്ട് എന്നതായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു വെക്കുന്നത്. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന സിനിമാ നിർമ്മാതാക്കളുടെ ആവശ്യത്തെ പരിഹസിച്ചായിരുന്നു രമേശ് പിഷാരടിയുടെ പരാമർശം എത്തിയത്. ഒരു സർവീസ് സെക്ടറിൽ ഫ്രീലാൻസായി ജോലി ചെയ്യുന്ന ഒരാളുടെ പ്രതിഫലം അയാൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. എനിക്കൊരു പ്രീമിയം കാർ വേണം, അത് നിങ്ങൾ എനിക്ക് വില കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ ഏത് കമ്പനി ആർക്ക് തരും എന്നായിരുന്നു രമേശ് പിഷാരടി പറഞ്ഞത്. അതിന് മറുപടി എന്ന നിലയിലായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ സംസാരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ വിശദീകരണം നൽകുന്നതിന്റെ ഭാഗമായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ കാര്യം പറഞ്ഞത്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്ന് പല നിർമ്മാതാക്കളും നാടുവിട്ട് പോകേണ്ട അവസ്ഥയിലാണ് ഉള്ളത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. തന്റെ ബോസ് ആൻഡ് കോ എന്ന ചിത്രത്തെക്കുറിച്ച് ഉദാഹരണമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ബോസ് ആൻഡ് കോ nivin pauly നായകനായ ചിത്രമായിരുന്നു. ബോസ് ആൻഡ് കോ എന്ന സിനിമ താൻ പ്രീമിയം കാർ പോലെയാണ് എടുത്തത്, പക്ഷേ അതിന് അഞ്ച് പൈസ പോലും കിട്ടാതെ ഇരിപ്പുണ്ട്. പ്രീമിയം കാർ എടുത്തു കഴിഞ്ഞാൽ അത് സെക്കൻഡ് ഹാൻഡായി വിൽക്കുമ്പോൾ ഒരു വില കിട്ടും, പക്ഷേ ബോസ് ആൻഡ് കോയ്ക്ക് ഒന്നും കിട്ടിയില്ലെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. തിയേറ്ററിൽ വലിയ പരാജയമായ ചിത്രം ഇതുവരെയും ഒ ടി ടി റിലീസ് പോലും സംഭവിച്ചിട്ടില്ല എന്നതും ഒക്കെ ഉദ്ദേശിച്ചാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയത്. അതിനുപോലും മികച്ചൊരു തുക കിട്ടുന്നില്ല. nivin paulyയുടെ ഇപ്പോഴത്തെ അവസ്ഥ പലരും ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെടുമ്പോൾ ഒരു തിരിച്ചുവരവിന് അദ്ദേഹം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയ വിവരങ്ങളും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയാണ്. അതിനൊരു തിരി കൊളുത്തിയത് nivin pauly തന്നെയാണ്. ഒരു വമ്പൻ തിരിച്ചുവരവ്, അത് ഈ പറഞ്ഞവർക്കൊക്കെ ലാഭമുണ്ടാക്കിക്കൊണ്ട് ഒരു തിരിച്ചുവരവ് അത് nivin pauly ഉദ്ദേശിക്കുന്നു. മലയാളത്തിൽ ഏറ്റവും അധികം കാത്തിരിക്കുന്ന തിരിച്ചുവരവാണ് nivin paulyയുടേത്. ഒരു സമയത്ത് മികച്ച സിനിമകളും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരെ രസിപ്പിച്ച നടന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്ര നല്ല സമയമല്ല. മോശം സിനിമകളും തുടർ പരാജയങ്ങളും nivin pauly എന്ന നടനെ പിന്നോട്ട് വലിച്ചു. തന്റെ തടിയുടെ പേരിലും വലിയ വിമർശനങ്ങളാണ് നിവിൻ ഏറ്റുവാങ്ങിയത്. ഇപ്പോഴിതാ nivin paulyയുടെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ nivin pauly രണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചു. ബ്രൗൺ ഷർട്ടും ബ്ലാക്ക് പാന്റുമിട്ട് മെലിഞ്ഞ പക്കാ സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കിലാണ് nivin pauly ചിത്രത്തിലുള്ളത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. നിരവധി സിനിമാ താരങ്ങളാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. ഇത് nivin pauly അല്ല, nivin pauly എന്നാണ് പേളി മാണി കമന്റ് ചെയ്തിരിക്കുന്നത്. ശ്രിന്ദ, ടൊവിനോ തോമസ്, ആന്റണി വർഗീസ്, വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ തുടങ്ങിയ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്യാനാണ് നിവിൻ ഇന്നലെ ഖത്തറിൽ എത്തിയിരുന്നു. ആ ചടങ്ങിൽ നിന്നുള്ള വീഡിയോയും സ്റ്റില്ലുകളും ഇപ്പോൾ തന്നെ വൈറലാണ്. ഡിജോ ജോസ് സംവിധാനം ചെയ്യുന്ന മലയാളി ഫ്രം ഇന്ത്യ ആണ് അവസാനമായി തിയേറ്ററിലെത്തിയ nivin pauly സിനിമ. മോശം പ്രതികരണങ്ങൾ നേടിയ സിനിമ ബോക്സ് ഓഫീസിലും വലിയ നേട്ടമുണ്ടാക്കിയില്ല. റാം സംവിധാനം ചെയ്യുന്ന ഏഴ് കടൽ ഏഴ് മലൈ എന്ന ചിത്രമാണ് ഇനി പുറത്തിറങ്ങാനുള്ള ഒരു nivin pauly ചിത്രം. സൂര്യയും അഞ്ജലിയും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന സിനിമയിൽ nivin paulyയുടെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ വേഷമാണ് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. എന്തായാലും nivin paulyയുടെ ഈ രൂപമാറ്റം വരാൻ പോകുന്ന സിനിമകൾക്ക് വേണ്ടിയാണ്. അതിൽ ആദ്യത്തേത് ആക്ഷൻ ഹീറോ ബിജു ടു ആണ്. സിനിമയുടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും. ഇഷ്ക് എന്ന സിനിമയ്ക്ക് ശേഷം അനുരാജ് മോഹനൻ സംവിധാനം ചെയ്യുന്ന ശേഖരവർമ്മ രാജാവ് എന്ന സിനിമയും നിവിൻ്റേതായി പുറത്തിറങ്ങാനുണ്ട്. എന്നാൽ nivin paulyയുടെ ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണമാകാൻ പോകുന്നത് വരാൻ പോകുന്ന ഒരു ചിത്രത്തിന് വേണ്ടിയാണ്. അത് ആക്ഷൻ ഹീറോ ബിജു ടു ഒന്നുമല്ല, വരാൻ പോകുന്നത് nivin paulyയുടെ നിർമ്മാണത്തിൽ വരാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ്. അതിന്റെ ഒരു പ്രഖ്യാപന അറിയിപ്പാണ് ഇന്നേ ദിവസം nivin pauly പങ്കുവച്ചിരിക്കുന്നതും. The next announcement Pauly junior പിക്ചേഴ്സുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. Destiny awaits a new hero arrives എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ തന്നെ പങ്കുവച്ചിരിക്കുന്നു. നാളെ പതിനൊന്ന് എ എമ്മിന് ഒരു പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവുകയാണ്. കണ്ടിട്ട് ഒരു സൂപ്പർ ഹീറോ ചിത്രം എന്ന പോലെയാണ് തോന്നിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മാറ്റം ഇതിനുവേണ്ടി തന്നെയാണ്. എന്തായാലും മലയാളത്തിൽ ഒരു മിന്നൽ മുരളിക്ക് ശേഷം മറ്റൊരു സൂപ്പർ ഹീറോ പിറക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നതും. വരുന്നത് ഒരു ഒന്നൊന്നര വരവ് തന്നെ ആയിരിക്കും.